ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമദ് നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 34-ാം ദശകത്തിലെ 6-ാം ശ്ലോകത്തെ കാണാം. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാദ് സ്വർഗയാതം സ്വതാതം തപ്തോ ദത്ത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാഥ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയൻ ചാരുഭോ ശാരഭംഗീം. ഓരോ വാക്കുകളിലേക്കും അർത്ഥതലങ്ങളിലേക്കും ആദ്യം ശ്രദ്ധ ചെയ്യാം. ത്വം ഭരതമുഖാത് സ്വതാതം പുത്രാർത്തിഖിന്നം ഖലു സ്വർഗയാതം ശ്രുത്വാ തപ്തഃ. നിന്തിരുവടി ഭരതൻ്റെ മുഖത്തിൽ നിന്നും സ്വപിതാവ് പുത്രവിരഹം കൊണ്ടുള്ള വേദനയാൽ ദുഃഖിതനായിട്ട് തന്നെ സ്വർഗത്തെ പ്രാപിച്ചത് കേട്ട് വ്യസനിച്ച് തസ്മൈ അദ്ദേഹത്തിനായിക്കൊണ്ട് അമ്പും ദത്വാ ജലതർപ്പണത്തെ ചെയ്തിട്ട് ഭരതേ പാദുകാം മേദിനീം ച നിദധിഥ ഭരതനിൽ പാദുകത്തെയും ഭൂമിയെയും നിക്ഷേപിച്ചു. അഥ അത്രിം നത്വാ അനന്തരം അത്രി മഹർഷിയെ നമസ്കരിക്കുകയും അതിവിപുലം ദണ്ഡകം വനം ഗത്വാ അതിവിസ്തീർണമായ ദണ്ഡകാരണ്യത്തെ പ്രാപിക്കുകയും ചണ്ഡകായം വിരാധം ദൈത്യം ഹത്വ അത്യുഗ്രമൂർത്തിയായ വിരാധൻ എന്ന അസുരനെ ഹനിക്കുകയും ചെയ്തിട്ട് ഭോഹോ അല്ലയോ ഭഗവാനെ ശാരഭംഗീം സുഗതിം ചാരു അകലയ ശരഭംഗനെ സംബന്ധിച്ച സദ്ഗതിയെ വഴി പോലെ ദർശിച്ചു. രാമൻ ചിത്രകൂടത്തിൽ താമസിക്കുന്നതും ഭരതന്റെ സന്ദർശനം, ദണ്ഡകാരണ്യ പ്രവേശം, വിരാധവധം, ശരഭംഗാശ്രമ പ്രവേശം വരെയുള്ള കഥകളെ ഈ ശ്ലോകത്തിലൂടെ വർണ്ണിക്കുന്നു. രാമലക്ഷ്മണന്മാർ സീതാദേവിയോടുകൂടി ചിത്രകൂടത്തിൽ സുഖമായി വസിച്ചു. കാരണം ചിത്രകൂടം അനേകം സജ്ജനങ്ങളുടെ ആശ്രമങ്ങളുള്ള സ്ഥലമാണ്. സംസാരത്തിൽ ജീവിക്കുമ്പോഴും സജ്ജന സംസർഗമുള്ള സ്ഥലത്ത് ജീവിക്കണം. ശ്രീമദ് ഭാഗവതം പറയും, സത്സംഗശൈവധർനൃണാം. സത്സംഗത്തിലൂടെ മാത്രമേ പ്രത്യേകിച്ചും ഗൃഹസ്ഥരായ ജനങ്ങൾക്ക് ആനന്ദം ലഭ്യമാകൂ.
ഓരോരുത്തരും അവരവരുടെ പ്രകൃതിക്കനുസരിച്ച് അഥവാ സ്വഭാവത്തിനനുസരിച്ച് താമസസ്ഥലം തിരഞ്ഞെടുക്കുന്നു. ഉദാഹരണമായി, വ്യാഘ്രശേവതർക്കാനനം സുഗഹനം സിംഹോ ഗുഹായാം ശേവധേ ഹംസശേവതേർപത്മിനീം കുസുമിനീം ഗൃധ്രസ്യ ശ്മശാനസ്ഥലീം സാധുശേവതേർ സാധുരേവ സതതം നീചോപി നീചം ജനാഃ ധ്യായസ്യ പ്രകൃതിർ സ്വഭാവജനിതാഃ. വ്യാഘ്രാദികൾ എപ്പോഴും അതിഗഹനമായ കാട്ടിൽ താമസിക്കുവാനാണ് ഇഷ്ടപ്പെടുക. സിംഹങ്ങളോ ഗുഹയിൽ താമസിക്കുവാനാണ് ഇഷ്ടപ്പെടുക. എന്നാൽ അരയന്നങ്ങൾ താമര തടാകത്തിൽ താമസിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. കഴുകന്മാരെ പോലെയുള്ള ജന്തുക്കൾ ശ്മശാനത്തിൽ താമസിക്കുവാനാണ് താൽപ്പര്യപ്പെടുക. സജ്ജനങ്ങൾ സജ്ജനങ്ങളുള്ള സ്ഥലം ഇഷ്ടപ്പെടുന്നു. ദുഷ്ടന്മാരോ ദുഷ്ടന്മാരുടെ നടുക്ക് താമസിക്കുവാനാണ് ഇഷ്ടപ്പെടുക. ഇതെല്ലാം തന്നെ ഓരോരുത്തരുടെയും സ്വഭാവത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കുന്നു. ചിത്രകൂടത്തിൽ ധാരാളം മുനിമാരുടെ ആശ്രമങ്ങളുള്ളതിനാൽ അവർ ആനന്ദത്തോടെ വസിച്ചു വന്നു. അക്കാലത്താണ് ഭരതൻ രാമനെ കാണുവാനായി പരിവാരങ്ങളോടും അമ്മമാരോടും ഗുരുവിനോടും കൂടി അവിടെ എത്തിച്ചേർന്നത്. അവിടെ വെച്ച് രാമനെ അഭിഷേകം ചെയ്ത് അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ട തയ്യാറെടുപ്പുകളോടുകൂടിയാണ് ഭരതനെത്തിയത്. വേണ്ടിവന്നാൽ ദുഷ്ടനിഗ്രഹത്തിനുള്ള വനവാസം ഏറ്റെടുക്കാൻ പോലും ഭരതന് കൂസലുണ്ടായിരുന്നില്ല. പക്ഷേ സൂര്യവംശത്തിന് ഒരു കളങ്കവും ചേർക്കുവാൻ രാമൻ ആഗ്രഹിച്ചിരുന്നില്ല. സ്വപിതാവായ ദശരഥ മഹാരാജാവിൻ്റെ വിയോഗം ഭരതനിൽ നിന്ന് അറിഞ്ഞ രാമൻ വിയോഗം നിമിത്തമുണ്ടായ വേദനയാൽ അത്യന്തം ദുഃഖാർത്തനായി. പിന്നീട് പിതാവിനു വേണ്ടിയുള്ള ഉദകക്രിയ തുടങ്ങിയ സംസ്കാരകർമ്മങ്ങൾ മുഴുവൻ അനുഷ്ഠിച്ചു. മഹർഷിയുടെ ശാപമാണ് ദശരഥന്റെ മരണത്തിന് കാരണം. അത് ഇപ്പോൾ ഫലത്തിൽ വന്നു. ഈശ്വരന്മാർക്ക് പോലും മനുഷ്യനായി വേഷമിട്ടാൽ പ്രാരബ്ധം അനുഭവിച്ചേ പറ്റൂ. കൃഷ്ണാവതാരത്തിൽ നമുക്ക് കാണാം ഭഗവാന് ഒരു വേടൻ്റെ അമ്പുകൊള്ളുന്നത്. രാമാവതാരത്തിൽ ബാലിയെ ഒളിച്ചു നിന്ന് അമ്പ് ചെയ്ത കാരണമാണ് കൃഷ്ണാവതാരത്തിൽ അമ്പേൽക്കേണ്ടി വന്നത് എന്ന് മഹാന്മാർ പറയാറുണ്ട്. ഇവിടെ ദശരഥൻ അറിയാതെ ചെയ്തൊരപരാധം, ഒരു മുനികുമാരനെ വധിച്ചു. അതിനാൽ പുത്രദുഃഖം അനുഭവിക്കേണ്ടതായും വന്നു.
വേറൊരു കൗതുകം, ദശരഥൻ പുത്രകാമേഷ്ടി യാഗം നടത്തിയത് പുത്രന്മാരുണ്ടായി സുഖമായി ജീവിക്കുവാൻ വേണ്ടിയായിരുന്നു. അതേ ദശരഥൻ തന്നെ പുത്രദുഃഖത്താൽ മരണം വരിക്കേണ്ടതായും വരുന്നു. ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ. നമ്മൾ എന്തെല്ലാം സങ്കല്പിച്ചാലും എങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഉറപ്പിക്കുവാൻ പറ്റില്ല. സുഖത്തിനു വേണ്ടി പലതും ചെയ്യുന്നു, പക്ഷേ ഫലമെല്ലാം ദുഃഖത്തിൽ കലാശിക്കുകയും ചെയ്യുന്നു. ഇതാണ് പുത്രാർത്തിഖിന്നം എന്ന പ്രയോഗം. രാമൻ അച്ഛൻ്റെ സന്തോഷത്തിനു വേണ്ടി വനവാസമേറ്റെടുത്തു. ദുഃഖങ്ങൾ സ്വീകരിച്ചവനാണ്. പക്ഷേ അച്ഛന് സന്തോഷമല്ല ഉണ്ടായത്, ദുഃഖം മാത്രം. ഇതാണ് തപ്ത എന്ന പ്രയോഗം. താൻ ആർക്കു വേണ്ടിയാണോ അല്ലെങ്കിൽ ആരുടെ സുഖത്തിനു വേണ്ടിയാണോ തൻ്റെ സുഖമെല്ലാം ഉപേക്ഷിച്ചത്, പക്ഷേ ആ ആൾക്ക് തന്നെ ദുഃഖം വന്നു ചേർന്നില്ലേ, തപ്ത. ഭരതൻ രാമനെ അയോധ്യയിലേക്ക് ക്ഷണിക്കുന്നു. അച്ഛൻ്റെ കാലം കഴിഞ്ഞു, ഇനി അച്ഛൻ്റെ വാക്കിനെ പരിപാലിക്കേണ്ട കാര്യമുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നു. രാമൻ പറഞ്ഞു, അച്ഛൻ മരിച്ചാലും അച്ഛൻ്റെ വാക്ക് പാലിക്കേണ്ടത് മകൻ്റെ ധർമ്മമാണ്. ഇല്ലെങ്കിൽ സത്യലംഘനം ചെയ്തതുപോലെയാകും. അച്ഛൻ്റെ വാക്കിനെ പരിപാലിച്ചില്ല എന്ന ചീത്തപ്പേരുണ്ടാകുവാനിടയാകും. അതിനാൽ അച്ഛൻ പോയാലും അച്ഛൻ്റെ വാക്ക് പരിപാലിക്കപ്പെടണം. തൻ്റെ വംശം ശുദ്ധീകരിക്കുവാനാണല്ലോ ഭഗീരഥൻ ആകാശഗംഗയെ പാതാളത്തിലേക്ക് നയിച്ചത്. അതിനാൽ പിതാവിൻ്റെ സത്യം പരിപാലിക്കപ്പെടാത്ത പക്ഷം പിതാവിനോട് അപരാധം ചെയ്യുന്നതിന് തുല്യമാണത്. അതുമാത്രമല്ല, തൻ്റെ വംശത്തോടും അപരാധം ചെയ്യുകയും അത് തൻ്റെ പേരിൽ കളങ്കം ചേർക്കുകയും ചെയ്യും. ത്യാഗമാണ് ജീവിതത്തെ ധന്യമാക്കുന്നത്. ത്യാഗധനന്മാർക്ക് സ്വന്തം പരീക്ഷണങ്ങളും യാതനകളും ചിത്തശുദ്ധി നേടിക്കൊടുത്ത് പരിപൂർണത കൈവരിക്കുവാൻ സഹായിക്കുന്ന സാധനകളാണ്. രാമൻ പൂർണ്ണനാണ്, ഈശ്വരാവതാരമാണ്. എങ്കിലും മനുഷ്യനായി ജന്മമെടുത്തതിനാൽ മനുഷ്യർക്ക് മാർഗദർശകനാകേണ്ട ചുമതലയുണ്ട്. അപ്പോൾ ത്യാഗമയമായ ജീവിതത്തിലൂടെ മനുഷ്യജീവിതം ധന്യമാക്കി തീർക്കേണ്ടത് എങ്ങനെ എന്ന് കാണിക്കേണ്ടതും രാമനിൽ നിക്ഷിപ്തമായ കടമ തന്നെയാണ്. ഈ ത്യാഗം ഉപേക്ഷിച്ചാൽ മനുഷ്യൻ മനുഷ്യനല്ലാതെയാകും. അതിനാൽ പിതൃവാക്യ പരിപാലന രൂപമായ സ്വധർമ്മത്തിൽ നിന്നും അല്പമെങ്കിലും വ്യതിചലിക്കാതെ സ്വപ്രതിനിധിയായി പാതുകങ്ങളെയും ഭൂമിയെ തന്നെയും ഭരതനിൽ നിക്ഷേപിച്ച് അയോധ്യയിലേക്ക് യാത്രയാക്കി. എന്നാൽ ഭരതനാണെങ്കിലോ നന്ദിഗ്രാമത്തിൽ രാമൻ കാട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ ത്യാഗപൂർണമായ ജീവിതം നയിച്ചു. പാതുക പട്ടാഭിഷേകം നടത്തി സിംഹാസനത്തിൽ പാതുകം വച്ച് ഭരതൻ ഒരു ദാസനെ പോലെ രാജ്യകാര്യം നിർവഹിച്ചു.
എത്ര ത്യാഗോജ്വലമായ ജീവിതം! ചിത്രകൂടവനം കോസലത്തിൽ നിന്നും ദൂരത്തിലല്ല. അതിനാൽ വീണ്ടും ഭരതാഗമനമോ നാട്ടിൽ നിന്നും മറ്റുള്ളവരുടെ വരവോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി അതിഭയങ്കരവും വിപുലവുമായ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. വഴിയിൽ അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. മായയുടെ മൂന്ന് ഗുണങ്ങളും ഇല്ലാത്ത ആളാണ് അത്രി. അദ്ദേഹത്തിനെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ അനസൂയാദേവി ഒരിക്കലും ഈർഷ്യതയില്ലാത്ത അന്തഃകരണത്തോട് കൂടിയ ദേവി സീതാദേവിയെ അനുഗ്രഹിച്ച് അനേകം ദിവ്യാഭരണങ്ങൾ നൽകി. ഈ ആഭരണങ്ങളാണ് രാവണൻ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് സുഗ്രീവാദി വാനര സംഘത്തിൻ്റെ നേർക്ക് നിക്ഷേപിച്ചത്. അവിടെ നിന്ന് അതിവിസ്തീർണമായ ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ച് രൗദ്രാകൃതിയായ വിരാധൻ എന്ന രാക്ഷസനെ സംഹരിച്ചു. വിരാധൻ എന്നാൽ വിപരീത ഭാവനയുടെ പ്രതീകമാണ്. പിന്നീട് ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്നു ചേർന്നു. പണ്ട് ഭീഷ്മപിതാമഹൻ ശരശയ്യയിൽ ശ്രീകൃഷ്ണ ദർശനം കാംക്ഷിച്ചു കിടന്നതുപോലെ ഇവിടെ ശരഭംഗ മഹർഷി, പരമസിദ്ധനായ ആ മഹർഷി പുങ്കവൻ രാമൻ്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. രാമൻ്റെ ദർശനം കൊണ്ട് തന്നെ മോക്ഷഗതി പ്രാപിച്ചു. മനസ്സ് അഥവാ ശരം ലക്ഷ്യത്തിലേക്ക് തൊടുത്തു നിൽക്കുന്നവൻ ശരഭംഗൻ. ജ്ഞാനം കൊണ്ട് ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി നിൽക്കുന്നവനായ മഹർഷി പുങ്കവന് രാമൻ ദർശനം കൊണ്ട് മോക്ഷം നൽകി. ഇവിടെ സുഗതിം അകലയ എന്ന പ്രയോഗം കാകാക്ഷി ന്യായേന രണ്ടിടത്ത് അന്വയിച്ച് പറയാം. വിരാധനെ നിഗ്രഹിച്ച് അവന് സദ്ഗതിയെ കൊടുത്തു, ശരഭംഗന്റെ സദ്ഗതിയെ കാണുകയും ചെയ്തു എന്ന് അർത്ഥം. ഒരു പദം കൊണ്ട് തന്നെ രണ്ടർത്ഥപ്രയോഗം, കൊടുക്കുക, കാണുക എന്നിങ്ങനെ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി ഈ ശ്ലോകത്തെ ജപം ചെയ്യാം. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാദ് സ്വർഗയാതം സ്വതാതം തപ്തോ ദത്ത്വാംബു തസ്മൈ നിദധിഥ ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാഥ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയൻ ചാരുഭോ ശാരഭംഗിം. ഓം തത്സദ്. ഹരി ഓം.